അദ്ദേഹവും മനസ്സിലാഗ്രഹിച്ചിരിക്കുക ramesh ചേട്ടന് ഈ വിധത്തിലൊരു സ്റ്റേച്ചർ ഉണ്ടാവണം എന്ന് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു, ചേട്ടൻ പ്രതീക്ഷിക്കാതെ തന്നെ ചേട്ടൻ ഒരുപാട് ഇതുണ്ടായി, ഞാനതൊന്നും പറയുന്നില്ല, എൻ്റെ മനസ്സിലെല്ലാം ഉണ്ട് ചേട്ടാ, എല്ലാം ഉണ്ട് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഓ,
കാരണം എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ വന്ന വഴികളെ കുറിച്ച് കുറേ കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഷെയർ ചെയ്തിട്ടുണ്ട്
അദ്ദേഹം അന്നേരം എന്നോട് പറഞ്ഞത്, ചേട്ടാ ഇപ്പം ഇത്രയും ചേട്ടൻ പറഞ്ഞതിനോടിടയ്ക്ക് എനിക്കൊരു 4 സിനിമ ഈസിയാണെന്ന് പറഞ്ഞു.
അനുഭവം വെച്ച്.
ഇതിൽ നിന്ന് 4 സിനിമയ്ക്കുള്ള സാധനം എൻ്റെ കയ്യിൽ കിട്ടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ജീവിതാനുഭവങ്ങളിലൂടെ ഓരോ സന്ദർഭത്തിലും കടന്നു പോകുന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ഈ അയ്യപ്പനും കോശിക്കും ശേഷമുള്ള ചുരുങ്ങിയ സമയത്തിനകത്ത്, അത് റിലീസായി ഏതാണ്ട് 10, 45, 50 ദിവസത്തിനകം അദ്ദേഹം മരിക്കുക.
അതെ അതെ
45 ദിവസമോ 44 ദിവസമോ ഏതാണ്ട് മറ്റേ തിയേറ്ററിൽ ഓടി. അപ്പോഴാണ് ലോക്ക്ഡൗൺ ആയത്.
അതെ അതെ.
അങ്ങനെ ഉള്ള ഒരു വലിയൊരു അവസ്ഥയാണ് അന്നേരം ഉണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നത്?
അഗൈതവം എന്നൊക്കെ പറയില്ലേ, വാക്കുകൾക്ക് അതീതം.
അതെ അതെ, അത് ഞാൻ വിശ്വസിക്കുന്നത് വേറെ എന്തോ ആയിക്കോട്ടെ, അദ്ദേഹം എത്രയും വലിയ ഇതായിക്കോട്ടെ, ഞാൻ വിശ്വസിക്കുന്ന കാര്യം ഞാൻ പറയാം. എൻ്റെ ഉള്ള മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ വിശ്വസിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം എനിക്കൊരു ദൈവദൂതനായിട്ട് എന്നെ ഒരു ഇതിലെത്തിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഈ ഭൂമിയിൽ എത്രയും കാലം കൂടെ നിന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ആ, തീർച്ചയായും.
അതായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ജീവിതത്തിൽ ഞാനൊരു വലിയ സിനിമാ നടനാകണം, അല്ലെ ഞാൻ വലുതല്ലെങ്കിലും ഒരു സിനിമാ നടനാകണമെന്നെങ്കിലും ആഗ്രഹിച്ച ഒരു 3-4 വ്യക്തികൾ ഉണ്ട്. എൻ്റെ അച്ഛനും അമ്മയും, പിന്നെ എൻ്റെ ഒരു അമ്മാവനുണ്ടായിരുന്നു. അദ്ദേഹം വലിയ സിനിമാ ഭ്രാന്തനായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ധാരാളം സിനിമകളൊക്കെ ഇങ്ങനെ കാണും, അതല്ലാതെ വേറെ ഒന്നുമില്ല, അദ്ദേഹത്തിന് വേറെ പണിയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഞാനൊരു സിനിമാക്കാരനാകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളാണ്. അപ്പോൾ അവർ ഈ ഭൂമിയിൽ ജീവിച്ച് ഇവിടുന്ന് യാത്രയായിപ്പോയി. അപ്പോൾ ഞാൻ സിനിമാ നടനായിട്ടില്ല.
ഉം, ഉം.
സീരിയലിലൊക്കെ ഇങ്ങനെ ചെറിയ സീരിയലിലൊക്കെ അഭിനയിക്കുമായിരുന്നു എന്നുള്ളതല്ലാതെ ചെറിയ ചെറിയ വേഷങ്ങൾ, ഇപ്പോൾ ഉപ്പുമുളകിനകത്തും പോലെയുള്ള വന്ന വേഷങ്ങൾ അതൊന്നും അഭിനയിച്ചിട്ടില്ല അന്നേരം ആ സമയത്ത്.
ഉം. ഓക്കെ.
ഇടയ്ക്ക് ഗ്യാപ്പ്, നാടകത്തിന് ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് പോയി ഒരു മൂന്നോ നാലോ എപ്പിസോഡിലൊക്കെ വരുന്ന ഏതെങ്കിലും ഒരു കഥാപാത്രം ചെയ്ത് അങ്ങനെ ആണ് അത്.
ഉം.
കാരണം നാടകത്തിന് പോകുന്നതുകൊണ്ട് പറ്റില്ല, അങ്ങനെ ചെയ്യുമായിരുന്നു.
ഉം, ഉം.
അതല്ലാതെ അവർക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ വിശ്വസിക്കുന്ന അവർ മരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡയറക്റ്റ് അവിടെ ചെന്നിട്ടുണ്ടാകും.
ഉം.
അപ്പോൾ പറഞ്ഞാണ് എൻ്റെ കുഞ്ഞിനെ എന്ന് രക്ഷിക്കണം, അല്ലെങ്കിൽ അവനൊരു അവസരം കൊടുക്കണം, ഒരു സിനിമക്കാരനാക്കണം എന്നൊരു പക്ഷേ അവർ ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ടാണ് അവർ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്.
അതൊരു ഇത് നമുക്കത് അതൊരു സത്യമാണ് എന്ന് വിശ്വസിക്കും. ആ കൂട്ടത്തിൽ അപ്പോൾ അവിടുന്ന് പറഞ്ഞു വിട്ട ആളാണ്, അല്ല മനസ്സിൽ തോന്നിച്ച ആളാണ്. പിന്നെ kottayam ramesh എന്ന് പറയുന്ന നടനെ വെച്ച് നമുക്ക് ഈ അയ്യപ്പനും കോശിയിലെ ഡ്രൈവർ കുമാരൻ്റെ വേഷം കൊടുക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ ആ തോന്നലുണ്ടാക്കിച്ചത്, അല്ലെ ആ ചിന്ത ഉണ്ടാക്കിച്ചത്.
ഉം.
അല്ലെങ്കിൽ അദ്ദേഹത്തെ എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്കൊരു പരിചയമില്ല, എൻ്റെ നമ്പർ പോലും ഇല്ല.
അതെ അതെ അതെ. നമ്പറും ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഫ്ലവേഴ്സിന് വിളിച്ചിട്ടാണ് നമ്പർ വാങ്ങിക്കുന്നത്. നമ്പരും ഇല്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ, നമ്പരും ഇല്ല. ആരോട് അന്വേഷിച്ച് ഇന്നലെ ഈ വേഷം ചെയ്ത ആരാണ്? ആ സിനിമ കണ്ടില്ലെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി?
അതെ.
അങ്ങനെ വേറെ ആരെങ്കിലും ആ വേഷം ചെയ്യും. ഇനി അത് തന്നെയല്ല, അതിന് ഈ വേറൊരു അതിനും പിന്നിൽ ഈ ഇവിടെയൊക്കെയാണ് നമ്മൾ എന്തോ ഒരു ശക്തി, നിമിത്തങ്ങൾ, എന്തോ ഒരു കൂട്ടിക്കെട്ടലുകൾ ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്ന് പറയുന്നത്. ഞാൻ ആ സിനിമ, ഈ കാർബൺ സിനിമയിൽ അഭിനയിക്കാനുള്ള ചാൻസ് എന്നെ നഷ്ടപ്പെട്ടതാണ്.
ആ.
കാരണം എന്ന് വെച്ചാൽ അവർ പറയുന്ന സമയത്ത് എനിക്ക് ചെല്ലാൻ പറ്റാതെ വന്നു. നാടകം എഴുത്തച്ഛൻ എന്ന് പറയുന്ന നാടകം കളിക്കുകയായിരുന്നു. അപ്പോൾ നാടകം ഫൈനൽ റിഹേഴ്സൽ കഴിഞ്ഞതിന് ശേഷം കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഞങ്ങളൊക്കെ തൃപ്തികരമായി, മാനേജർ പറഞ്ഞു, അതുപോലെ എല്ലാ പുള്ളിക്കൊക്കെ തൃപ്തിയായി.
ഉം, ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കഴിഞ്ഞ ഉടനെ എനിക്ക് നാളെ ഷൂട്ടുണ്ട്, അതിന് പാലായിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം നാടകം കഴിഞ്ഞ ഉടനെ സംവിധായകൻ്റെ പ്രായം അല്ലെങ്കിൽ പുള്ളിക്ക് പറഞ്ഞു, പുള്ളിക്ക് തൃപ്തികരമായില്ല,
ഉം, ഉം.
2 ദിവസത്തെ കൂടെ റിഹേഴ്സൽ വേണമെന്ന്. അപ്പം പറഞ്ഞ് മാനേജർ പറഞ്ഞു, അതിൽ പുള്ളിക്ക് ഇന്ന് നാളെ ഇവിടെ ഉള്ളത് അതൊന്നും എനിക്കറിയത്തില്ല, 2 ദിവസം കൂടെ റിഹേഴ്സൽ വേണമെന്ന് പുള്ളി പറഞ്ഞു. അപ്പം ഇങ്ങനെ പ്രശ്നമായി വന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിനെന്താ, നാടകമല്ലേ നമ്മുടെ ഇതായിട്ടുള്ളത്, എത്രയോ സിനിമകൾ വന്നു പോയിരിക്കുന്നു ഇതായിട്ട്. ഞാൻ എന്നെ അവിടെ വിളിച്ചു പറഞ്ഞു, എനിക്ക് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിട്ടുള്ള നമ്മുടെ സജിമോൻ എന്ന് പറയുന്ന ആൾ, അതായത് മരയൻകുഞ്ഞ് സംവിധാനം ചെയ്തില്ല, അതിൻ്റെ ആ ഡയറക്ടറും പിന്നെ ഒരു രഞ്ജിത്ത് എന്ന് പറയുന്ന അസോസിയേറ്റും വേണു സാറിനെ വിളിച്ചു, സാറേ ഇന്നൊരാൾക്ക് വരാൻ പറ്റത്തില്ലെന്ന് പറയുന്നില്ല, എന്താ ചെയ്യുന്നത്?
അതെ അതെ അതെ.
ആ അതെന്താ ഇതാണ്. അപ്പോൾ അവരെന്നോട് എന്നിട്ട് തിരിച്ച് വിളിച്ച് പറഞ്ഞു, ചേട്ടാ അത് വേണ്ടെന്ന് വെക്കരുത്, ചേട്ടാ ഒരു അവസരം കിട്ടുന്നതാണ് ചേട്ടാ, ഇത് ഒരു പക്ഷേ നിങ്ങൾക്ക് ചിലപ്പം വളരെയധികം ഇതായിട്ട് ഗുണം ചെയ്യുന്ന ഒരു വേഷമായിരിക്കും ഇത്, അതുകൊണ്ട് നിങ്ങളിത് ഉപേക്ഷിക്കരുത് എന്ന് ഇന്നോലെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്ന് പറഞ്ഞ കാര്യമില്ല, നാടകമാണ് എൻ്റെ ജീവിതമാർഗം, ഇതാണ് സിനിമയായിരുന്നു എൻ്റെ ആത്യന്തിക ലക്ഷ്യമെങ്കിലും നാടകത്തിന് ബേസ് ചെയ്താണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇത് പറയുമ്പോൾ എനിക്ക് അതിനെ കളഞ്ഞിട്ട് പോരാനായിട്ടുള്ള മനസ്സെന്നെ അനുവദിക്കുന്നില്ല, എൻ്റെ ഗുരുത്വം എന്നെ അനുവദിക്കുന്നില്ല അതിലേക്ക് എന്ന് ഞാൻ അവരോട് പറഞ്ഞു. ചേട്ടൻ ഒരു കാര്യം ചെയ്യും, ഞങ്ങളിപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. ഉടനെ ഉടനെ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചു, ചേട്ടൻ എപ്പോൾ വരാൻ പറ്റുമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറയും 2 ദിവസം കഴിഞ്ഞിട്ടാണ് വരാമെന്ന്. ചേട്ടൻ ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. വീണ്ടും അവർ വിളിച്ചു, ചേട്ടൻ 2-3 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ ചേട്ടൻ വരുമ്പോഴേ ഞങ്ങളിത് എടുക്കുന്നുള്ളൂ, പോരെ. ആ വേണു സാറുമായിട്ട് സംസാരിക്കുന്നവർ ഓരോ പ്രാവശ്യം വിളിച്ചിട്ടും വേണു സാറിനോട് പറയുന്ന.
ഓ.
ഇന്നപോലെ ആണ് എന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കാർബൺ സിനിമ പോയി ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതെവിടെയാണ് അതിൻ്റെ പോയിന്റ് എന്ന് ആലോചിച്ച് നോക്കി. 50 വർഷത്തോളം മനസ്സിൽ കൊണ്ട് ഓർമ്മ വെച്ച കാലം മുതലേ സിനിമാ നടനാകണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് നടന്നിരുന്ന ഒരു വ്യക്തി അതുവരെ ചാൻസുകൾ കിട്ടാതെയും പല സ്ഥലത്തുനിന്നും പിന്മാറിപ്പോയി അങ്ങനെ വന്നിട്ട് അവസാനം ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് പറയുക, ഈ ജന്മവും നടക്കത്തില്ല, അടുത്ത ജന്മമെങ്കിലും എന്നെ ഒന്ന് പരിഗണിക്കണേ എന്ന് മാത്രം പ്രാർത്ഥിച്ച് നടക്കുന്ന ഒരാളായിരുന്നു അതുവരെ. അന്നേരമാണ് കാർബൺ ആ സിനിമ ചെയ്തത്. ആ സിനിമ കണ്ടിട്ടാണ് അയ്യപ്പനും കോശിയിലേക്കുള്ള എൻ്റെ സിനിമയിലേക്ക് ഉള്ള പ്രവേശനത്തിന് ദൃഢമാക്കുന്നത്, ഉറപ്പിക്കുന്നത്.
ഗ്രേറ്റ്.
അത് ഒരു വലിയ സംഭവം തന്നെയായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പിന്നെ തീർച്ചയായും.
ഇതൊക്കെ അതാണ് നമ്മൾ ജീവിതത്തിൽ നമ്മൾ ആരെ, അതുകൊണ്ട് എന്താണ് പഠിച്ച ഒരു പാഠം, എന്താ ഉറപ്പിച്ച പാഠം, പഠിച്ച പാഠം ഒന്നുകൂടെ ഉറപ്പിക്കാൻ ആരെയും നമ്മൾ കുറ്റം പറയണ്ട, ആരും ഇതിന് ഉത്തരവാദികളല്ല.
അതെ
മറ്റൊരാളുടെ പരാജയത്തിനും വിജയത്തിനും പല ആളുകൾ പരാജയത്തിന് ഉത്തരവാദികൾ ആരും കാണില്ല, ആരുടെയും കുറ്റമായിരിക്കില്ല അത്, അതവൻ്റെ വിയോഗം ആണ്, നിയോഗമാണത്.
അതെ അതെ അതെ.
വിജയത്തിന് പലരുടെയും ഇത് വേണ്ടി വരും, ആരുടെയെങ്കിലും ഒരാളുടെയെങ്കിലും ഒരു കൈയില്ലാതെ വിജയിക്കാനും പറ്റത്തില്ല.
സഹായം ഈ തൊഴിലിലോട്ട്
പരാജയം പലരുടെ ഭാഗത്തു നിന്നുകൊണ്ടാണ് ഉണ്ടാകുന്നതെങ്കിലും വിജയം എവിടെയെങ്കിലും ഒരു കൈ ഉണ്ടാകും, അങ്ങനെ വിജയിക്കാൻ പറ്റുള്ളൂ. അതാരാന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഭാഗത്തു നിന്നായിരിക്കും അതുണ്ടാകുന്നത്.
ഇങ്ങനെ ഒരു കഥയുണ്ടായിരുന്നു എന്ന് അറിയില്ലായിരുന്നു കേട്ടോ.
അങ്ങനെ ഒരു കഥ ഉണ്ട്, അതിൻ്റെ ഒരു പാർട്ട് മാത്രമേ ഞാനും പറയുന്നുള്ളൂ. അതിൻ്റെ ഒരുപാട് ഇതുപോലെ പല കഥകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം ഓരോ ഈശ്വര നിയോഗം.
ഈ നടനെന്ന രീതിയിൽ ഇപ്പോൾ ഗുരുക്കന്മാർ പറഞ്ഞിട്ടുള്ള അനുമോദനം, അല്ലെങ്കിൽ ഈ നാടകം, പ്രൊഫഷണൽ നാടകം കളിച്ചതിൻ്റെ ഇപ്പോൾ ഇൻ്റർവെല്ലിനൊക്കെ അടുക്കുമ്പോഴോ അല്ലെങ്കിൽ ക്ലൈമാക്സിനൊക്കെ അടുക്കുമ്പോൾ നല്ല കസർപ്പൻ ഡയലോഗുകൾ പറയുമ്പോൾ ആളുകളുടെ ഒരു കരഘോഷം, ഏത് പോയിന്റിലാണ് എനിക്ക് കഴിവുണ്ട്, എനിക്ക് ശോഭിക്കാനാവും, അങ്ങനെ ഉറപ്പായി തോന്നിയൊരു നിമിഷമുണ്ടോ ജീവിതത്തിൽ?
ആ ആ ആ ആ.